മഹാലക്ഷ്മി വിളങ്ങുന്ന ഭവനങ്ങളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ചില അമംഗള വസ്തുക്കളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അമംഗള വസ്തുക്കൾ ഉള്ള ഇടങ്ങളിലാണ് ജ്യേഷ്ഠ ഭഗവതി കുടികൊള്ളുന്നത്. അതുകൊണ്ട് മഹാലക്ഷ്മി പ്രസാദമുണ്ടാവാൻ അമംഗള വസ്തുക്കൾ ഭവനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുക. ഇനി നമുക്ക് അമംഗള വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കത്തിക്കരിഞ്ഞ മുറം, കത്തിക്കരിഞ്ഞ തുണി, ഉടഞ്ഞ കുപ്പികളും ഗ്ലാസും, ഉടഞ്ഞ കണ്ണാടി, പൊട്ടിയ കലവും കുടവും, പിന്നെ പുരയിടത്തിൽ വല കെട്ടിക്കിടക്കുന്നത്. ഇത്രയുമാണ് അമംഗള വസ്തുക്കളായി നമ്മൾ കരുതുന്നത്.